സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിൽ നിന്ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന ജസ്റ്റിസ് മണികുമാർ പിന്മാറി. കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ മണികുമാറിന്റെ നിയമനത്തിനുള്ള ഫയൽ Governor തടഞ്ഞുവച്ചിരുന്നു. വ്യാഴാഴ്ചയാണ് ഒപ്പിട്ടത്. അതിന് പിന്നാലെയാണ് അദ്ദേഹം ഗവർണറെയും ചീഫ് സെക്രട്ടറിയെയും ഇമെയിലിലൂടെ തീരുമാനം അറിയിച്ചത്. ചെന്നൈ സ്വദേശിയാണ് മണികുമാർ. പിതാവിന്റെ മരണം കാരണം ചെന്നൈയിൽ തുടരേണ്ടതുണ്ടെന്നും വ്യക്തിപരമായ അസൗകര്യം പരിഗണിച്ച് തന്നെ ഒഴിവാക്കണമെന്നുമാണ് അറിയിച്ചത്. Governor ഫയലിൽ ഒപ്പിട്ടെങ്കിലും നിയമനത്തിന് സർക്കാർ വിജ്ഞാപനം ഇറക്കാത്തതിനാൽ തുടർ നടപടികൾ ഉപേക്ഷിച്ചാൽ മതിയാകും. കമ്മീഷനിലെ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥിനെ ആക്ടിംഗ് ചെയർപേഴ്സണായി Governor നിയമിച്ചു. അതേസമയം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ അടുപ്പക്കാരനായ മണികുമാറിനെ തമിഴ്നാട് മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷനായി പരിഗണിക്കുന്നതിനാലാണ് ഇവിടെ നിന്നും അദ്ദേഹം സ്ഥാനം ഏറ്റെടുക്കാത്തതെന്നും സൂചനയുണ്ട്. അവിടുത്തെ കമ്മീഷൻ അധ്യക്ഷൻ ജസ്റ്റിസ് എസ് ഭാസ്കരന്റെ കാലാവധി മെയ് മുപ്പത്തൊന്നിന് അവസാനിക്കും. തുടർന്നാകും നിയമനം. കേരളത്തിൽ അദ്ദേഹത്തിന്റെ നിയമനം Governor അംഗീകരിച്ചത് കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്നാണെന്ന സൂചനയുണ്ടായിരുന്നു. ഉന്നതനായ ഒരു കേന്ദ്രമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് Governor ഫയലിൽ ഒപ്പിട്ടതെന്നും അറിയുന്നു. ചീഫ് ജസ്റ്റിസ് ആയിരിക്കുമ്പോൾ തന്നെ മണികുമാറിനെ സംസ്ഥാന സർക്കാർ ഈ സ്ഥാനത്തേക്ക് പരിഗണിച്ചതിലും വിരമിക്കുന്നതിന് തൊട്ടു മുൻപ് കോവളത്തെ സ്വകാര്യ ഹോട്ടലിൽ മുഖ്യമന്ത്രി യാത്രയയപ്പ് നൽകിയതിലും അതൃപ്തി അറിയിച്ചാണ് Governor ഫയൽ തടഞ്ഞിരുന്നത്. മണികുമാറിന് പകരം പുതിയൊരാളെ ശുപാർശ ചെയ്യാൻ മുഖ്യമന്ത്രിയും സ്പീക്കറും പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന സമിതി തെരഞ്ഞെടുപ്പിനു ശേഷം യോഗം ചേരും. റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജിയാണ് ഇതുവരെ കമ്മീഷൻ അധ്യക്ഷനാക്കിയിരുന്നത്. ചട്ടഭേദഗതി പ്രകാരം ഹൈക്കോടതിയിലെ റിട്ടയർഡ് ജഡ്ജിമാർക്കും അധ്യക്ഷനാവാം. കാലാവധി അഞ്ചിൽ നിന്ന് മൂന്ന് വർഷമാക്കി. ഒന്നോ അതിലേറെയോ തവണ കാലാവധി നീട്ടാം. എഴുപത് വയസ്സാണ് പ്രായപരിധി. കമ്മീഷൻ അധ്യക്ഷന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനുള്ള ശമ്പളം, പദവി ആനുകൂല്യങ്ങൾ എന്നിവയുണ്ട്. ഏഴ് പേഴ്സണൽ സ്റ്റാഫും കാറും ഔദ്യോഗിക വസതിയുമുണ്ട്. അംഗങ്ങൾക്ക് ഹൈക്കോടതി ജഡ്ജിയുടെ പദവിയും ശമ്പളവും ആനുകൂല്യങ്ങളും പെൻഷൻ.